Hello guys, welcome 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 back to the new video, NRK VLOG. NRK വ്ളോഗിന് പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് മച്ചാന്മാരെ, സുഖമല്ലേ? അപ്പോൾ ഇന്ന് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളെ കയ്യിൽ ചെറിയൊരു പേപ്പറുണ്ട്. ഈ രാത്രി പാതിരാക്ക് രാത്രി ഒരു 2:30 മണിയായിട്ടുണ്ടാവും. ഇന്നിപ്പോൾ മാർച്ച് 23 കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ ഇവിടുത്തെ UAE licence എടുക്കാമെന്ന് വെച്ച് മാനുവലാട്ടോ എടുക്കുന്നത്. ഓട്ടോമാറ്റിക്കിൽ വേണ്ട, ഓട്ടോമാറ്റിക് എന്തായാലും വേണ്ട, അങ്ങനത്തെ ഇതേ വെച്ചിട്ടില്ല, മാനുവൽ എടുക്കാൻ വിചാരിച്ചേ. അപ്പോൾ ഇന്ന് 23 ആയി. മാർച്ച് 13-ാം തീയതി എനിക്കിത് എന്താ പറയുക, ഫയൽ ഓപ്പണായി കിട്ടിയ. ആ മാർച്ച് 13-നൊരു പ്രത്യേകത ഉണ്ട്, വേറെ ഒന്നുമല്ല, 2 വർഷമായിരുന്നു അന്ന്. ആ മാർച്ച് 13 ആകുമ്പോൾ 2 വർഷമായി ഞാനിവിടെ ഗൾഫിൽ വന്നിട്ട്. ഇപ്പോൾ 22 23-ന് എനിക്ക് രാത്രി 1:30 1:45-നെല്ലാണ് എന്താ പറയുക ക്ലാസ് ഉണ്ടായി. അങ്ങനെ എനിക്ക് എടുക്കാൻ പറ്റി. എന്ന് വെച്ചാൽ വേറൊന്നുമില്ല, എനിക്ക് പകൽ പണിയുണ്ട്. അപ്പോൾ എല്ലാം മൊത്തത്തിൽ ഒഴിവാക്കിയിട്ട് പോകുമ്പോൾ പണി കിട്ടും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് രാത്രി സമയത്ത് എടുത്ത് നോക്കുമ്പോൾ അല്ലാണ്ട് ഓവറായിപ്പോയി, എനിക്ക് ടൈം കിട്ടി. അതെന്തെങ്കിലും കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഇൻഷാ അല്ലാ എന്താ പറയുക, അതായത് ഇവിടുത്തെ ലൈസൻസ് എടുക്കാൻ വിചാരിച്ച് എന്താവുമെന്നറിയില്ല, കിട്ടുമായിരിക്കുമല്ലേ, പഠിച്ച നല്ല കയ്യിലുണ്ട്. പിന്നെന്താണ്, 2 ദിവസമായിട്ടാ ഉറക്ക് മൊത്തം കളഞ്ഞിട്ട്, മൊത്തമല്ല, ഞാൻ വന്നാട് പണി കഴിഞ്ഞ് വന്ന് ഭക്ഷണം കഴിച്ചതിനോട് ഉറങ്ങും, ഒരു 2 മണിക്കൂറിൽ ഉറങ്ങും. ആ 2 മണിക്കൂർ ഉറക്കില്ല, വേറെ ഉറക്കമൊന്നുമില്ല 2 ദിവസമായിട്ട്. ഇപ്പം പോയിട്ട് ഉറങ്ങണം. ഇപ്പം ഏകദേശം 2:30 മണീൻ്റെ അടുത്തായി സമയം. അപ്പം വേറെ ഒന്നുമല്ല, ഇൻഷാ അല്ലാ ലൈസൻസ് എടുക്കണം. ഈ വീഡിയോ എല്ലാം വരുന്നുണ്ടെങ്കിൽ എന്താ പറയുക, എല്ലാം കഴിഞ്ഞിട്ട് ഈ വീഡിയോ എല്ലാം വരും കേട്ടോ. വേറെ ഒന്നല്ല, എല്ലാം കഴിഞ്ഞിട്ട് ഇറക്കാമെന്ന് വെച്ച്. വേറെ തോറ്റാലും ജയിച്ചാലും നമ്മളിടും, അത് വേറൊരു കാര്യം. ജയിക്കുമായിരിക്കും, തോക്കൂല എന്ന് വിചാരിക്കാം. അല്ല, നമുക്ക് വിജയമല്ലേ വേണ്ടത്, തോൽവിയല്ലല്ലോ. അപ്പം വേറെ ഒന്നല്ല, ഇൻഷാ അല്ലാ എൻ്റെ ഡേറ്റിങ് നോക്കണം. മാർച്ച് 13-ാം തീയതി എനിക്ക് ഡേറ്റ് കിട്ടി. അതായത് ഞാൻ ഇവിടെ വന്ന് കാല് കുത്തിയ സമയത്ത് എനിക്ക് ഫയൽ ഓപ്പണായി കിട്ടി. അത് എന്താ പറയുക, ഒരു യുണീക്കായിട്ട് കിട്ടുന്നൊരു സംഭവമാണ്. അതല്ലോ ലൈഫിൽ എപ്പോഴും കിട്ടണമെന്നില്ല ആ കറക്റ്റ് ഡേറ്റ്. അനക്ക് സ്വാഭാവികമായ കിട്ടിപ്പോയ സംഭവം എന്ന് വെച്ചാൽ ഞാൻ പ്രതീക്ഷിച്ചിട്ട് പോലും, ഞാൻ നോക്കിയിട്ട് പോലും ഇല്ല. എന്തെങ്കിലും ആകട്ടെ, എനിക്ക് ഇപ്പോൾ ഏകദേശം ക്ലാസ്സെല്ലാം കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ രണ്ടെണ്ണം ഒന്ന് ടെസ്റ്റ് ഉണ്ട്, ഒന്ന് എക്സാം ഉണ്ട്. മാർച്ച് 25-ാം തീയതി 25-ന് എക്സാം കഴിഞ്ഞാൽ ടെസ്റ്റ് പറയും. ഇൻഷാ അല്ലാ എല്ലാം നന്നാവുമായിരിക്കും, ശരിയാവുമായിരിക്കും അല്ലേ. അപ്പോൾ ആ സമയത്ത് നമുക്ക് കാണാം. രാത്രി 2:30 മണിക്ക് ഈ വ്ളോഗ് ചെയ്യുന്ന ആലോചിക്കണം. പോയിട്ട് ഇനി കുറച്ച് സമയം ഉറങ്ങണം. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം കാണാം കേട്ടോ.